നമസ്കാരം. പ്രശസ്ത യൂട്യൂബറും മറുനാടൻ മലയാളി പ്ലാറ്റ്ഫോമിൻ്റെ എം ഡിയുമായ ഷാജൻ സ്കറിയയെ ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തത് വലിയ തോതിൽ വിവാദമായി മാറി എന്ന് തന്നെ പറയാം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പകല് തിരുവനന്തപുരം സിറ്റിയിലൂടെ നടന്നു പോകുന്ന അദ്ദേഹം, അതായത് രാവിലെയും വൈകിട്ടും തിരുവനന്തപുരത്തൂടെ സ്വതന്ത്രനായി നടക്കുന്ന ഷാജൻ സ്കറിയയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് രാത്രി വൈകിയ സമയം എടുത്തു എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം വീട്ടിൽ അച്ഛനോടും അമ്മയോടുമൊപ്പം ആഹാരം കഴിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായി പോലീസുകാർ ആ വീട്ടിലേക്ക് എത്തിയത്. അദ്ദേഹം ഷർട്ട് ഇട്ട ശേഷം തൻ താൻ വരാമെന്ന് പറഞ്ഞപ്പോൾ ഷർട്ടൊന്നും ഇടണ്ട, താങ്കൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ ബലമായി അദ്ദേഹത്തെ പോലീസ് വാഹനത്തിൽ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. മാത്രവുമല്ല, തനിക്ക് ചില ആളുകളോട് ഒന്ന് ബന്ധപ്പെടാനുള്ള ഒരു സൗകര്യം ഒരുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതുപോലെ നിഷേധിച്ചുകൊണ്ടാണ് ഒരു വലിയ പിന്നെ ഭീകരവാ ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് പോലീസുകാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ് ഏറെ വിവാദമായി മാറിയിരിക്കുന്നത്. എന്നാൽ പോകുന്ന വഴി അദ്ദേഹത്തിന് ഷർട്ട് പോലീസുകാർ വാങ്ങിച്ചു കൊടുത്തുവെന്നും ഖദർ ഷർട്ട് മാത്രം ഇടുന്ന താൻ അത്തരത്തിലുള്ള ഷർട്ട് ഇടില്ല എന്ന് അവരോട് പറഞ്ഞുവെന്നും പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷം ഷർട്ട് ഇടാത്തതിനാൽ താൻ നിലത്താണ് ഇരുന്നത് എന്നും ഷാജൻ സ്കറിയ വ്യക്തമാക്കുന്നു. പോലീസുകാർ കാര്യമായ രീതിയിൽ വളരെ കാര്യമായി തന്നെയാണ് തന്നെ സ്വീകരിച്ചത് എന്നും തന്നോട് അങ്ങനെ അനിഷ്ടകരമായ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നും ഷാജൻ സ്കറിയ പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ രാത്രിയിലുള്ള ഒരു അറസ്റ്റിലേക്ക് നീങ്ങിയത് എന്നുള്ളതിനാണ് അകത്താണ് ഏറ്റവും വലിയ ചോദ്യം ഉയരുന്നത്. കാരണം പകൽ മുഴുവൻ തിരുവനന്തപുരം സിറ്റിയിൽ ചെലവഴിക്കുന്ന ആളാണ് ഷാജൻ സ്കറിയ. മറ്റൊരു കാര്യം, ഷാജൻ സ്കറിയ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ ഭരണകൂടത്തിനെതിരെയും ഒക്കെ നിരന്തരം വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് പോയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പിണറായിസത്തെക്കുറിച്ച്, പിണറായിയുടെ ചെയ്തികളെക്കുറിച്ചൊക്കെ നിരന്തരം വാർത്ത ചെയ്യുന്ന ആളാണ് ഷാജൻ സ്കറിയ. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ചും മകനെക്കുറിച്ചുമൊക്കെ നിരന്തരം വീഡിയോ ചെയ്യുന്ന ആൾ കൂടിയായതുകൊണ്ട് പിണറായിയുടെ താല്പര്യപ്രകാരമാണോ ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് ഉണ്ടായത് എന്ന് തനിക്ക് സംശയമുണ്ട് എന്ന് തന്നെ ഷാജൻ സ്കറിയ പറയുന്നു. എന്നാൽ നേരത്തെ പി വി അൻവർ ഉൾപ്പെടെ ഇടപെട്ട കേസുകളിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ ആരും വന്നില്ല എന്നതും ഇപ്പോൾ സംശയത്തിന് ബലം നൽകുന്നുവെന്ന് ഷാജൻ സ്കറിയ വ്യക്തമാക്കുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഒരു യൂട്യൂബ് വ്ളോഗുമായി ബന്ധപ്പെട്ട കേസാണ് തനിക്കെതിരെ ഉള്ളത് എന്നും ഒരു സ്ത്രീ സ്ത്രീത്വത്തെ അപമാനി അപമാനിച്ചു എന്ന തരത്തിൽ ഒരു വീഡിയോ താൻ ചെയ്തതിൻ്റെ പേരിലാണ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്നുമാണ് ഷാജൻ സ്കറിയ പറയുന്നത്. എന്നാൽ ഏത് വീഡിയോ ആണ് എന്നും എന്താണ് അതിനകത്ത് അശ്ലീല ചുവയുള്ളത് എന്നും പറഞ്ഞ് പറയാൻ പോലീസ് കൂട്ടാക്കുന്നില്ല എന്ന് ഷാജൻ സ്കറിയ പറയുമ്പോൾ ഇത് ഭരണകൂടത്തിനെതിരെ തൻ്റെ വ്ളോഗിൽ അല്ലെങ്കിൽ തൻ്റെ യൂട്യൂബിലൂടെ താൻ നിരന്തരമായി ശബ്ദിച്ചതിൻ്റെ പ്രതികാര മനോഭാവമാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അദ്ദേഹം അദ്ദേഹം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം പിണറായിസം തുലയട്ടെ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചതും ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം. മാത്രവുമല്ല, ഡി ജി പിക്ക് ഇപ്പോൾ പുതുതായിട്ട് ചാർജ് എടുത്ത ഡി ജി പിക്ക് തന്നോട് വലിയ തോതിലുള്ള അസ്വസ്ഥതയുണ്ട് എന്നും തന്നോട് വലിയ തോതിൽ ശത്രുതാ മനോഭാവം അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നും പിന്നെ മറുനാടൻ ഷാജൻ സ്കറിയ പറയുന്നു. താൻ ഒരിക്കൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോൾ ഡി ജി പിയോട് താൻ പകലൊക്കെ ഇവിടെ ഉണ്ടല്ലോ, തന്നെ ഇതിലോട്ട് അറസ്റ്റ് ചെയ്തില്ല കേട്ടോ എന്നൊന്ന് സൂചിപ്പിക്കുകകൂടി ചെയ്തപ്പോൾ ആ ഒരു വൈരാഗ്യം കൂടി കണക്കിലെടുത്തായിരിക്കാം തന്നെ അറസ്റ്റ് ചെയ്തത് എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ judicial first class Thiruvananthapuram judicial first class magistrate magistrate കോടതി ജഡ്ജ് ശ്വേത ശശികുമാർ അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. എന്നാൽ കേസിൽ എന്ത് ഉപാധികളോടെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്, ജാമ്യത്തിൽ അനുവദിച്ചിരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായി പറയാൻ കഴിയില്ല. ഇന്ന് മാത്രമേ കേസിൻ്റെ വിധിപ്പകർപ്പ് വരൂ. അതിനുശേഷം മാത്രമേ എന്ത് ഉപാധിയോടെയാണ് തന്നെ പുറത്താക്കിയത് എന്നുള്ള രീതി എന്ന എന്ന വിവരം അറിയാൻ കഴിയൂ എന്നും ഷാജൻ സ്കറിയ വ്യക്തമാക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി നേരത്തെ കണ്ടിരുന്ന പി വി അൻവർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അതായത് രാവും പകലും തിരുവനന്തപുരം സിറ്റിയിലൂടെ നടന്നു പോകുന്ന ആളാണ് ഷാജൻ സ്കറിയ. അപ്പോൾ ഇത്തരത്തിൽ പെട്ടെന്ന് കെ പി എസ് സിയുടെ ഒരു നാടകത്തിന് സമാനമായ ഒരു രംഗമാണ് ആയിട്ടാണ് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാവുന്നത്. കാരണം ഇത് ആർക്കോ വേണ്ടി ഓക്കാനിച്ച പോലെ ഒരു അറസ്റ്റായിരുന്നു. അറസ്റ്റ് ചെയ്തു, ആ നിമിഷം തന്നെ അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇത് ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു നാടകം കളിച്ചത് എന്ന് തനിക്കറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നത്. ഈ പിണറായിസം തുലയട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ചതുകൊണ്ട് മാത്രം പിണറായിസത്തോടുള്ള എതിർപ്പ് വ്യക്തമാക്കാൻ കഴിയില്ല എന്നും പി വി അൻവർ പറയുന്നു. എന്നാൽ എന്താണ് ഇതിനകത്തെ അടിസ്ഥാനപരമായ കാരണം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രാത്രിയിൽ ഉണ്ടായ അറസ്റ്റും അതും ഷർട്ടിടാതെ തന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതുമാണ് തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള എന്ത് ഉപാധികളോടെയാണ് ഷാജൻ സ്കറിയയെ വിട്ടയച്ചത് എന്നുള്ള കാര്യം വളരെ വൈകി ഇന്നോ ഇന്നോ മാത്രമേ അറിയാൻ കഴിയൂ. ഇന്ന് കോടതി ഇന്നോ നാളെയോ മാത്രമേ അറിയാൻ കഴിയൂ. കോടതിയിൽ നിന്നും അതിൻ്റെ വിധിപ്പകർപ്പ് എത്തിയാൽ മാത്രമേ അറിയാൻ കഴിയൂ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുക.